ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു ചെറിയ കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം. ഈ തവണ ഞങ്ങൾ മഞ്ഞൾ കൃഷി ചെയ്ത് പറിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ല. ഉള്ള സ്ഥലത്താണെങ്കിൽ ഒരു വീടും ബാക്കിയുള്ള സ്ഥലത്ത് ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾക്ക് വേണ്ട പച്ചക്കറികളൊക്കെ നടാറാണ് പതിവ്. പിന്നെ ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ നടുന്നത്. ചുമ്മാ ഒരു കുഴി കുത്തും, അതിലേക്ക് നമുക്ക് ആടുള്ളതുകൊണ്ട് ആട്ടിൻകാട്ടും സുലഭമാണല്ലോ. അപ്പോൾ ആട്ടിൻകാട്ടോടും ഒരു മഞ്ഞളിൻ്റെ വിത്തും നടും. അങ്ങനെയാണ് നമ്മൾ എല്ലാ വർഷവും ചെയ്യാറ്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് വിളവ് കിട്ടാറുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ മക്കളും കൂടെ കൂടാറുണ്ട്. അവർക്കും അവരുടെ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരും. ഒരു സന്തോഷമാണല്ലോ ഈ കൃഷി വിളവെടുപ്പൊക്കെ. കുട്ടികൾക്കത് വളരെ ഹാപ്പിയായിട്ട് അവരും എൻജോയ് ചെയ്യാറുണ്ട്. ആരും സ്ഥലമില്ല എന്ന് കരുതി ഇതുപോലെയുള്ള കൃഷികളൊന്നും ചെയ്യാതിരിക്കരുത്. നമുക്കുള്ള സ്ഥലത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ചാക്കുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങളിലൊക്കെ നമുക്ക് നടാവുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നല്ല മഞ്ഞൾപ്പൊടി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നമ്മൾ ഒന്നും മെനക്കെട്ടാൽ മാത്രം മതി. ഒരുപാടൊന്നും നമ്മളതിൻ്റെ പുറകെ നടക്കണ്ട. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഒരു ദിവസം നടാനും ഒരു ദിവസം പറിക്കാനും മാത്രമേ നിൽക്കാറുള്ളൂ. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും പുല്ല് അതിൻ്റെ കടയ്ക്ക് ഒരുപാട് വരികയാണെങ്കിൽ അത് സമയം പോലെ പറിച്ച് കളയും. അത്രയ്ക്ക് ഞങ്ങൾ ചെയ്യാറുള്ളൂ. പക്ഷെ നമുക്ക് മോശമില്ലാത്ത രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നട്ടാൽ ഒരിക്കലും നഷ്ടമാവില്ല. നമ്മളൊരിക്കലും ഇതൊരു കച്ചവടത്തിനായിട്ടല്ലല്ലോ ചെയ്യുന്നത്. നമ്മുടെ വീട്ടാവശ്യം എന്നൊരു കണക്കൂട്ടലാണ് നമ്മൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടിയിലൊക്കെ എന്തൊക്കെ ചേർത്തിട്ടിരിക്കുന്നത് നമുക്ക് അറിയില്ലല്ലോ. ഒരിക്കലും നമുക്കത് ശുദ്ധമാണെന്ന് പറയാനും പറ്റില്ല. പറിച്ച മഞ്ഞളൊക്കെ സമയം പോലെ ഞങ്ങൾ ഇതുപോലെ കൂട്ടിയിട്ടിരുന്ന് മക്കളും ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഇതുപോലെ നന്നാക്കി ഒരു പാത്രത്തിലേക്കിടും. ഇതിനകത്തുനിന്ന് വിത്തിനുള്ളത് അല്പം മാറ്റി വയ്ക്കും. അല്ലാണ്ട് ഉള്ളതെല്ലാം നമുക്ക് പൊടിപ്പിക്കുക എന്നുള്ളൊരു കണക്കൂട്ടലിൽ എല്ലാം എടുത്തു വയ്ക്കാറാണ് പതിവ്. നമ്മളെല്ലാവരും ഇതുപോലെ വട്ടം കൂടിയിരുന്ന് കാവർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഇത് നന്നാക്കാന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. പിന്നീട് ഇതിൻ്റെ അടുത്ത ഘട്ടം എന്താണെന്ന് വെച്ചാൽ അത് പുഴുങ്ങുക എന്നുള്ളതാണ്. പുറത്താണ് നമ്മളെപ്പോഴും അടുപ്പ് കൂട്ടാറ്. 3 കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ചെരുവും വെച്ച് ഈ മഞ്ഞൾ മുഴുവൻ അതിനകത്തേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കും. അങ്ങനെ ആ പുഴുങ്ങിയിടുന്നത് വെള്ളം ഇതുപോലെ വാർത്ത് കളഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് വാരിയിടും.
ഇങ്ങനെ വാരിയെടുക്കുന്ന മഞ്ഞളിനെ നമ്മൾ പിന്നെ വാർക്കയുടെ മുകളിൽ ഇതുപോലെ നിരത്തി ഇട്ട് ഉണക്കുകയാണ് പതിവ്. നല്ല വെയിലുള്ളപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഈ ഉണങ്ങി കിട്ടിയ മഞ്ഞളിനെ നമ്മളൊന്ന് തൂക്കി നോക്കാം, എത്ര കിലോ ഉണ്ടെന്ന് നോക്കാം. നമുക്ക് ഏകദേശം ഇതൊരു 2 കിലോ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് തൂക്കം. 2 കിലോ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ധാരാളമാണ്. നമ്മളെ പോലെ ഒരു ചെറിയ കുടുംബത്തിലേക്ക് ധാരാളം തന്നെ ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. പിന്നീട് നമ്മളത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് കൊണ്ടുവന്നു. ഇവിടെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി കണ്ടോ, ഒരു മായവും ചേരാതെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി. ഇതിങ്ങനെ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ വിടർത്തി ഇടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സംതൃപ്തി, അത് നമ്മൾ എത്ര രൂപ കൊടുത്താലും കിട്ടില്ല. ഒരു പ്രത്യേക സന്തോഷമാണ് നമ്മൾ ഇത് നമ്മുടെ വീട്ടിൽ ചെയ്തിട്ടാക്കുമ്പോൾ. എന്തായാലും എല്ലാവരും ഇതുപോലെ നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക.